ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 54. നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനം ലിറ്റർജിയെക്കുറിച്ചുള്ള 1066-ാം ഖണ്ഡം മുതലുള്ള നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് 1075-ലാണ്. ആമുഖ പഠനങ്ങൾ ഇതോടെ തീരുകയാണ്. ലിറ്റർജിയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ സംഗതികളെക്കുറിച്ച് അടുത്ത ക്ലാസ് മുതൽ നാം കൗദാശിക പദ്ധതിയിലേക്ക് പ്രവേശിക്കുകയാണ്. ലിറ്റർജിയും ലിറ്റർജിക്കൽ മതബോധനവും അതാണ് നമ്മൾ ഈ ആമുഖത്തിൽ ഇത്രയും, അതായത് 11 ഖണ്ഡങ്ങളാണ് നമ്മൾ 54 ക്ലാസ്സായിട്ട് പഠിച്ചത്. അപ്പോൾ ആ ലിറ്റർജി, ലിറ്റർജിക്കൽ മതബോധനം ഇതേക്കുറിച്ചുള്ള ആമുഖ പഠനങ്ങൾ ഇന്നത്തോടെ തീരുകയാണ്. ഇതിൻ്റെ ഈ 1075 ഞാൻ വായിക്കാം. വായിച്ചിട്ട് നമുക്കതിൻ്റെ ചെറിയൊരു വ്യാഖ്യാനം തരാം. The liturgical catechesis aim to initiate people into the mystery of Christ. It is Mystagogy. By proceeding from the visible to the invisible, from the sign to the thing signified, from the sacraments to the mysteries. Such catechesis is to be presented by local and regional catechisms. This catechism, which aims to serve the whole church in all the diversity of her rites and cultures, will present what is fundamental and common to the whole church in the liturgy as mystery and as celebration, section 1, and then the seven sacraments and the sacramentals, section 2. ഇത് രണ്ടാമത്തെ ഭാഗം, അതായത് ഇത്തരം മതബോധനം ഏത് തരം മിസ്റ്റഗോജിക്കൽ മതബോധനം, പ്രാദേശികവും ഓരോ ദേശരാഷ്ട്രത്തിനും പശ്ചാത്തലത്തിൽ തയ്യാറാക്കപ്പെടുന്ന മതബോധന പുസ്തകങ്ങളിലൂടെ അവതരിപ്പിക്കണം. അതൊക്കെ അതാത് മെത്രാൻ സിനഡിൻ്റെയോ മെത്രാൻ കോൺഫറൻസിൻ്റെയൊക്കെ ഏരിയയാണ്, അവരാണ് ചെയ്യേണ്ടത്. ഈ മതബോധന പുസ്തകം, കത്തോലിക്ക സഭയുടെ മതബോധന പുസ്തകം, സഭയെ മുഴുവനും അവളുടെ റീത്തുകളുടെയും സംസ്കൃതികളുടെയും വൈവിധ്യത്തിൽ, അത് സാക്രോസാങ്ക്തം കൊഞ്ചീലിയും 3-4 പാരഗ്രാഫുകളാണ്, ശുശ്രൂഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് രഹസ്യം എന്ന നിലയിലും ആഘോഷം എന്ന നിലയിലും അടിസ്ഥാനപരമായിട്ടുള്ളതും സമസ്ത സഭയ്ക്കും പൊതുവായിട്ടുള്ളതുമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. സെക്ഷൻ 1 ഇനി വരാനുള്ളത്. പിന്നെ 7 കൂദാശകളും കൂദാശ കൽപ്പങ്ങൾ, കൂദാശ അനുകരണങ്ങളും അവതരിപ്പിക്കുന്നു, സെക്ഷൻ 2. അപ്പൊ ഇതിന്റെ ഈ പാരഗ്രാഫ് രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ മതബോധന പുസ്തകം, ഈ കത്തോലിക്ക സഭയുടെ മതബോധനം എന്ന് പറയുന്ന ഈ മതബോധന പുസ്തകം എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഇത് നൽകുന്നത് ഈ സഭയെ മുഴുവനും അവളുടെ റീത്തുകളുടെയും സംസ്കൃതിയും വൈവിധ്യത്തില് ശുശ്രൂഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് രഹസ്യം എന്ന നിലയിലും ആഘോഷം എന്ന നിലയിലും അടിസ്ഥാനപരമായിട്ടുള്ളതും സമസ്ത സഭയ്ക്കും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ 1075 കണ്ടല്ലോ. ഇനി സെക്ഷൻ 1-ലേക്ക് പോകുകയാണ്. ആ സെക്ഷൻ 1 മുതൽ കാണുന്നത് ഈ രഹസ്യം എന്ന നിലയിലും ആഘോഷം എന്ന നിലയിലും അടിസ്ഥാനപരമായി സമസ്ത സഭയ്ക്കും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സെക്ഷൻ 2-ല് 7 കൂദാശകളും കൂദാശ കൽപ്പങ്ങളും കൂദാശ അനുകരണങ്ങളും അവതരിപ്പിക്കും. അത് ഈ പുസ്തകത്തെക്കുറിച്ചുള്ളതാണ്. ഓരോ സഭയ്ക്കും ഓരോ റീത്തിനും ഇത് ഈ മതബോധനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശികമായ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള, ദേശരാഷ്ട്രത്തിന്റെ കാര്യങ്ങൾ ചേർത്തിട്ടുള്ള മതബോധന പുസ്തകങ്ങൾ വേണം. സീറോ മലബാർ സഭയ്ക്ക് അങ്ങനെ ഇതിന്റെ വെളിച്ചത്തിൽ മതബോധനം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ വർഷം 98-ൽ പോന്നതാണ് അവിടെ നാട്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഈ കത്തോലിക്ക സഭയുടെ മതബോധനത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ മതബോധനങ്ങൾ ഉണ്ടാകണം. അത് മാത്രമല്ല, ഓരോ ദേശരാഷ്ട്രത്തിന്റെ ആവശ്യങ്ങൾ കണക്കിലെടുക്കണം. അതിനകത്ത് ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി പറയുന്നത് വചനപ്രഘോഷണമാണ്. വചനപ്രഘോഷണം. വചനമല്ലാതെ കുറേ തത്വശാസ്ത്രങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. സുവിശേഷമാണ് രക്ഷയുടെ ശക്തി. സുവിശേഷമാണ് രക്ഷയുടെ ശക്തി. നമ്മുടെ മതബോധനത്തിൽ അത് കൊണ്ടുവരണം. നമ്മളെല്ലാ മതേതരത്വമൊക്കെ പഠിപ്പിച്ചിട്ട് നമ്മുടെ കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നതിനും മറ്റു മതസ്ഥർ കല്യാണം കഴിച്ചു പോകുന്നതിനും സത്യവിശ്വാസം ഉപേക്ഷിക്കുന്നതിനൊക്കെ നമ്മുടെ മതബോധനവും കുറ്റം അല്ലേ, മതബോധനത്തിന്റെ കുറവ് അവിടെയുണ്ട്. കാറ്റഗിസം ടീച്ചേഴ്സിന്റെ ക്വാളിറ്റിയുടെ കുറവ് അത് പ്രശ്നമാണ്. അത് പരിഹരിക്കണം. ഇപ്പം നാം ശ്രമിച്ചാൽ ഒരു 5 കൊല്ലം കഴിയുമ്പോൾ പരിഹരിക്കാലോ. ഒന്നും പരിഹരിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പ്രശ്നങ്ങൾ കണ്ട്, പ്രതിസന്ധികൾ കണ്ട് അതിന് പരിഹരിക്കേണ്ടതുണ്ട്. അതിന് ഓരോ സഭയുടെയും ഓരോ പ്രദേശത്തിന്റെയും ഓരോ ദേശരാഷ്ട്രത്തിന്റെയും മതബോധന ഗ്രന്ഥങ്ങളത് സൂക്ഷിക്കണം, അത് നടത്തണമെന്നാണ്, അവതരിപ്പിക്കണമെന്നാണ് സഭ പറയുന്നത്. ഇത് നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫിലേക്ക് പോകാം. ഫസ്റ്റ് സെന്റൻസ്, ക്രിസ്തുവിന്റെ രഹസ്യത്തിലേക്ക്, അതാണ് ദിവ്യരഹസ്യ മതബോധനം. ആളുകളെ പ്രവേശിപ്പിക്കുക എന്നതാണ് ലിറ്റർജിക്കൽ മതബോധനത്തിന്റെ ലക്ഷ്യം. കാണാവുന്നതിൽ നിന്ന് കാണപ്പെടാത്തവയിലേക്ക്, അടയാളത്തിൽ നിന്ന് അത് അടയാളപ്പെടുത്തുന്ന യാഥാർത്ഥ്യത്തിലേക്ക്, കൂദാശകളിൽ നിന്ന് രഹസ്യങ്ങളിലേക്ക് പുറപ്പെട്ടുകൊണ്ടാണ് ഇത് നിവൃത്തിയാകുന്നത്. ക്രിസ്തുവിന്റെ രഹസ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണം. അതാണ് ഈ ദിവ്യ രഹസ്യ പ്രബോധനം എന്ന് പറയുന്നത്. Mystagogy എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Mystagogy എന്നാണ് ഗ്രീക്കിൽ. എന്താണ് ഈ Mystagogy അല്ലെങ്കിൽ Mystagogy എന്ന് പറഞ്ഞാൽ? രഹസ്യങ്ങളിലൂടെ നയിക്കുക എന്നാണ് അതിൻ്റെ ആക്ഷരിക അർത്ഥം. ഗ്രീക്കിൽ Mystagogy എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങളിലൂടെ നയിക്കുക. ക്രിസ്തുധർമ്മത്തിലേക്കുള്ള പ്രവേശനത്തിന് തയ്യാറെടുക്കുന്നവർക്ക് നൽകപ്പെടുന്ന മതബോധനത്തിന്റെയും വിശ്വാസ പരിശീലനത്തിന്റെയും പരകോടി അല്ലെങ്കിൽ അന്തിമ ഘട്ടത്തെയാണ് ഈ ദിവ്യരഹസ്യ പ്രബോധനം എന്ന് പറയുക. ദിവ്യരഹസ്യ പ്രബോധനം, Mystagogy അല്ലെങ്കിൽ Mystagogy എന്ന് പറയും. രഹസ്യങ്ങളിലൂടെ നയിക്കണമെന്നാണ്. രഹസ്യങ്ങളിലൂടെ നയിക്കുക, അതാണ് മതബോധനം. രഹസ്യങ്ങളിലൂടെ നയിക്കുന്നതാണ് മതബോധനം. ഇതൊരു 100 വട്ടം നമ്മൾ നമ്മളോട് തന്നെ പറയണം. നമ്മുടെ കാറ്റഗിസം ക്ലാസ്സിലൊക്കെ നടക്കേണ്ടത് രഹസ്യങ്ങളിലൂടെ നയിക്കുകയാണ്. ഈ ക്രിസ്തുവിൻ്റെ കൃപ ഇന്ന് രക്ഷിക്കുന്ന കൃപ ഇന്ന് മനുഷ്യരിലേക്ക് ഒഴുകുന്നത് കൂദാശകളിലൂടെയാണ്. കാരണം എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നെന്നാണ് ക്രിസ്തു പറഞ്ഞത്. ക്രിസ്തുവിനെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അപ്പൊ ക്രിസ്തു ഒരു കൂദാശയാണ്, അടയാളമാണ്, കാണപ്പെടുന്നു. കാണപ്പെടാത്ത പിതാവിനെ അല്ലേ, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ കാണിച്ചു തരിക എന്ന് നീ പറയുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നില്ലേ കർത്താവ്? അപ്പോ ക്രിസ്തുവിനെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഇന്ന് ഈ വചനം എങ്ങനെ ശരിയാവുക? ഇന്ന് നമുക്ക് ക്രിസ്തുവിനെ കാണാൻ പറ്റുന്നുണ്ടോ? ഉവ്വ്, കൂദാശകളിൽ മാത്രം അല്ലേ? ഇന്ന് എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്ന വചനം ഇന്ന് എങ്ങനെയാണ് സത്യമാകുക? ഇന്ന് ക്രിസ്തുവിനെ എങ്ങനെ കാണാൻ പറ്റുക? കൂദാശകളിലൂടെ മാത്രമേ പറ്റൂ. ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഈ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും സഭയിൽ നിന്ന് വിട്ടുപോയുള്ള ആളുകളൊക്കെ കൂദാശകളെ ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അറിഞ്ഞുകൂടാ, കർത്താവ് തന്നെ കൂദാശയാണ്. ഈശോ കൂദാശയാണ്, പിതാവിന്റെ കൂദാശയാണ്. ഈശോയെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഇന്ന് ഈശോയെ എങ്ങനെ കാണുക? കൂദാശകളിലൂടെ അല്ലാതെ ഈശോയെ കാണാൻ പറ്റുമോ? അപ്പൊ കൂദാശ എന്താണ്? വചനത്തിന് ജീവൻ വെക്കുന്ന നിമിഷം. ഈശോയുടെ വചനത്തിന് ജീവൻ വെക്കുന്ന നിമിഷമാണ് കൂദാശ. ആ കൂദാശകളിലേക്ക് പ്രവേശിക്കുന്നതിലൂടെയാണ് ക്രിസ്തുവിന്റെ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുക. ഈശോയുടെ വചനങ്ങൾക്ക് ജീവൻ വെക്കുന്ന നിമിഷമാണ് കൂദാശയെങ്കിൽ ആ കൂദാശകളിലേക്ക് പ്രവേശിക്കുന്നതിലൂടെയാണ് ക്രിസ്തുവിന്റെ രഹസ്യത്തിലേക്ക് കടക്കുക. അത് ഒരു ദിവസം ഒരു മിനിറ്റ് മാത്രം സംഭവിക്കേണ്ടതല്ല, അനുനിമിഷം അനുദിനം സംഭവിക്കണം. അങ്ങനെ ഈ വിശ്വാസത്തിലും കൂദാശകളിലും രഹസ്യത്തിലും വളർന്നുകൊണ്ടിരിക്കണം. ഇത് മെത്രാന്മാരുടെ മുഖ്യ ചുമതലയാണ്. അതുകൊണ്ടാണ് പട്ടം കൊടുക്കുന്ന കർമ്മത്തിൽ എത്ര നേരാണ് ബൈബിള് ഈ തോളിൽ വെച്ചിട്ട് മെത്രാന്റെ തോളിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർവ്വകാലങ്ങളിൽ മെത്രാന്മാര് അവരുടെ പ്രസംഗങ്ങൾ ഇത്തരത്തിലുള്ള മിസ്റ്റഗോജിക്കൽ പള്ളിപ്രസംഗങ്ങളായിരുന്നു. യെറൂശലേമിൽ സിറില് എന്ന് പറഞ്ഞ വിശുദ്ധന്റെ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗ പരമ്പര അറിയപ്പെടുന്നത് മിസ്റ്റഗോജിക്കൽ ഹോമിലീസ് എന്നാണ്. ദിവ്യരഹസ്യ പ്രബോധനം അല്ലെ, പള്ളിപ്രസംഗങ്ങൾ, ദിവ്യരഹസ്യ പള്ളിപ്രസംഗങ്ങൾ മിസ്റ്റഗോജിക്കൽ ഹോമിലീസ് എന്നാണ്. വിശുദ്ധ അംബ്രോസ്, മിലാനിലെ വിശുദ്ധ അംബ്രോസ് രഹസ്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രബോധന പരമ്പരയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ശരീരത്തിന്റെ ദൈവശാസ്ത്രം എത്ര വർഷങ്ങളാണ്, എത്ര വോളിയംസ് ആണ് എഴുതിയിരിക്കുന്നത്. ബെനഡിക്ട് മാർപ്പാപ്പ ഓരോ അപ്പസ്തോലനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഇല്ലേ പ്രബോധന പരമ്പരയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പൗലോസിനെ കുറിച്ച്, അപ്പസ്തോലന്മാരെ 12 പേരെ കുറിച്ച്, പിന്നെ പൗലോസിനെ കുറിച്ച്, പിന്നെ പഴയ നിയമത്തിൽ പ്രവാചകന്മാരെ കുറിച്ച്, ഇങ്ങനെ പരമ്പരകളാണ്. ഇത് തന്നെയാണ് നമ്മുടെ മെത്രാന്മാരുടെ മുഖ്യ ചുമതല. മാർപ്പാപ്പ മെത്രാന്മാരിൽ മെത്രാനാണ്. മെത്രാന്മാരുടെ ചുമതലയും ഇങ്ങനെയുള്ള ദിവ്യരഹസ്യ പ്രബോധനമാണ്. ഇതൊക്കെ നമ്മുടെ മെത്രാന്മാരിൽ നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഈ ഇടയലേഖനങ്ങളൊക്കെ വാസ്തവത്തിൽ ഇത്തരത്തിൽ രഹസ്യത്തിലേക്ക് കൂടി നയിക്കുന്ന കുറച്ച് ഭാഗങ്ങളെങ്കിലും വേണോ. അതൊക്കെ വെറും പ്രായോഗികമായ കാര്യങ്ങളല്ലാതെ ഈ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ചില വെളിപാടുകളിലേക്ക് നമ്മൾ നയിക്കുന്നതായിരിക്കണം. എങ്കിലത് ഇടയലേഖനത്തിന്റെ കനമുള്ള അതിൻ്റെ സത്തുള്ള ഒരു സംഗതിയായിട്ട് മാറും.
അപ്പൊ ഈ ദിവ്യരഹസ്യത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ ദിവ്യരഹസ്യ പ്രബോധനം. കാണാവുന്നവയിൽ നിന്ന് കാണപ്പെടാത്തവയിലേക്ക്, കാണുന്നതിൽ നിന്ന് അല്ലെ, കാണാവുന്നതിൽ നിന്ന് കാണപ്പെടാത്തതിലേക്ക്. ഉദാഹരണം, കുരിശിലെ മരണം, കർത്താവിന്റെ കുരിശിലെ മരണം, അത് അല്ലേ അവർ ചരിത്രത്തിൽ കണ്ടതാണ്, ചരിത്രത്തിൽ കണ്ടു. ശരിക്കും സംഭവിച്ചത് എന്താണ്? സ്വർഗത്തിലെ സിംഹാസന മുമ്പിൽ അറക്കപ്പെട്ട കുഞ്ഞാട് പക്ഷെ എഴുന്നേറ്റ് നിൽക്കുന്നു. കുരിശിൽ മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ഈശോ, അതാണ് ചരിത്രത്തിൽ നമ്മൾ കണ്ടത്, കാണുന്നത്. സ്വർഗത്തിലോ അറക്കപ്പെട്ട കുഞ്ഞാട് നാല് ജീവികളുടെയും സിംഹാസനത്തിന്റെയും ഇടയിൽ മധ്യസ്ഥനായി നിൽക്കുന്നു. നാല് ജീവികൾ, പ്രപഞ്ചം, അതിന് പുറകിൽ ശ്രേഷ്ഠന്മാർ, 24 ശ്രേഷ്ഠന്മാർ. പഴയ നിയമത്തിൽ 24 അല്ല 12, പുതിയ നിയമത്തിൽ 12 12 24, അല്ലെങ്കിൽ 24 പുരോഹിതന്മാര്. പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും പ്രതിനിധാനം ചെയ്യുന്ന 12 12. അവരുടെ മുൻപിൽ അറക്കപ്പെട്ട കുഞ്ഞാട് സിംഹാസനത്തിലേക്ക് നോക്കി നിൽക്കുന്നു. എന്നിട്ട് സിംഹാസനത്തിൽ കയറിയിട്ട് അവിടെ നിന്ന് ബൈബിൾ ചുരുള് കൊണ്ടുവരുന്നു. ഇതൊക്കെ നമ്മൾ കുർബാനയിൽ അനുഷ്ഠിക്കുകയാണ് ഇല്ലേ? സുവിശേഷ പുസ്തകം അൾത്താരിൽ നിന്ന് കൊണ്ടുവരില്ലേ, സിംഹാസനത്തിൽ കൊണ്ടുവരികയല്ലേ? അപ്പോൾ കാണുന്നത് കുരിശിലെ മരണമാണെങ്കിലും കാണപ്പെടാത്തത് സ്വർഗത്തിലെ അറുക്കപ്പെട്ട കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നതും അവൻ സിംഹാസനത്തിൽ കയറി അവിടുന്ന് വചനം കൊണ്ടുവരുന്നതും അവിടെ അവൻ മധ്യസ്ഥ വഹിക്കുന്നതുമാണ്. അപ്പൊ കാണപ്പെടാത്തത് അതാണ്, കാണുന്നത് ഇതാണ്. അപ്പൊ ഇത് ഈ കാണുന്നതിൽ നിന്ന് കാണപ്പെടാത്തതിലേക്ക് കടക്കണം. അപ്പോഴാണ് ദിവ്യ രഹസ്യമാകൂ. ഇത് ഈ കുരിശിലെ മരണം ജനാഭിമുഖമാണ് ജനാഭിമുഖമാണെന്ന് പറഞ്ഞ് നടക്കുകയാണ് നമ്മുടെ വിമതരും വട്ടോളിയും കൂട്ടരൊക്കെ. അവർക്ക് കാണപ്പെടുന്ന കാര്യത്തിൽ നിന്ന് ഈ കാണപ്പെടാത്തവർക്ക് കടക്കാൻ അവർക്ക് കഴിയണില്ല. കാരണം അവരൊരു പ്രത്യയശാസ്ത്രത്തിലാണ് നിൽക്കുന്നത്, വിശ്വാസത്തിലല്ല. സൂചനയിൽ നിന്ന് സൂചിതത്വത്തിലേക്ക്, അല്ലെങ്കിൽ അടയാളത്തിൽ നിന്ന് അടയാളം എന്തിനെയാണോ ചിഹ്നപ്പെടുത്തുന്നത് ആ യാഥാർത്ഥ്യത്തിലേക്ക്. അതിനൊരു ഉദാഹരണം നോക്കുക. അപ്പവും വീഞ്ഞും, അപ്പവും വീഞ്ഞും അല്ലേ, അത് ഒരു അടയാളമാണ്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? അത് സൂചിതമാക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? ഇത് എൻ്റെ ശരീരം എന്നാണ് കർത്താവ് അപ്പം എടുത്ത് പറയണേ. ഇത് എൻ്റെ ശരീരം. ശരീരം എന്ന് പറഞ്ഞാൽ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമാണോ? അതാണോ എൻ്റെ ശരീരം? അല്ല. പിന്നെന്താണ്? എൻ്റെ ആളത്വം. അപ്പൊ ഇത് ഞാൻ തന്നെയാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് എൻ്റെ ശരീരമാണെന്ന് പറഞ്ഞാൽ എൻ്റെ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമാണെന്നല്ല അർത്ഥം. മറിച്ച് ഇത് ഞാനാണ്, ഞാൻ തന്നെയാണ്, എൻ്റെ സ്വത്വമാണ്. ഇത് എൻ്റെ രക്തം, രക്തം വെച്ചാൽ പ്രാണൻ അല്ലെങ്കിൽ ജീവൻ, ഇത് എൻ്റെ ജീവനാണ്. അപ്പോൾ ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ തന്നെയാണ്. ഇതെൻ്റെ രക്തമെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ പ്രാണനാണ്. അവൻ അവനെ തന്നെ, അവൻ്റെ പ്രാണനെ നമുക്ക് നൽകുകയാണ്. അപ്പോൾ അവൻ്റെ സ്വത്വത്തിൻ്റെയും ആളത്വത്തിൻ്റെയും പ്രാണൻ്റെയും അതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അടയാളമാണ് അപ്പവും വീഞ്ഞും. അപ്പോൾ ഇതാണ് ഈ സൂചനയിൽ നിന്ന് ഇല്ലേ, അടയാളത്തിൽ നിന്ന് അടയാളം എന്തിനെയാണോ ചിഹ്നപ്പെടുത്തുന്നത് ആ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കണം.
സ്ത്രീയും പുരുഷനും കല്യാണം കഴിക്കണം. സ്ത്രീയും പുരുഷനും കാണുന്നത് സ്ത്രീയും പുരുഷനുമാണ്, അവരൊന്നാകുകയാണ്. പക്ഷെ കാണപ്പെടാത്ത എന്താണ്? ക്രിസ്തുവും സഭയും തമ്മിലുള്ള കല്യാണം. അപ്പോൾ ഒരു ചെറുക്കനും പെണ്ണും കല്യാണം കഴിക്കുമ്പോൾ ക്രിസ്തുവും അവന്റെ സഭയും തമ്മിലുള്ള കല്യാണമാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്, കാണപ്പെടാത്തത്. എഫെസോസുകാർക്ക് ലേഖനം 5-ാമത്തെ അധ്യായം ഞാൻ പറയണേ, അതാണ് കല്യാണത്തിനെന്ന് വായിക്കുന്നത്. അപ്പോൾ സ്ത്രീയും പുരുഷനും ഒന്നാകുന്നതാണ് നമ്മൾ കല്യാണത്തിൽ കാണുന്നത്, അടയാളം അതാണ്. യാഥാർത്ഥ്യമോ ക്രിസ്തുവും സഭയും തമ്മിലുള്ള കല്യാണത്തിലേക്ക് ഇവർ പ്രവേശിക്കുന്നു. അതുകൊണ്ടാണ് ആണും ആണും തമ്മിൽ പറ്റില്ല, പെണ്ണും പെണ്ണും തമ്മിൽ പറ്റില്ല. അതൊന്നും ദൈവത്തിന്റെ സൃഷ്ടിക്ക് ചേർന്നതല്ല. ക്രിസ്തുവും ക്രിസ്തുവും തമ്മിലല്ല കല്യാണം, ക്രിസ്തുവും സഭയും തമ്മിലാണ്. അപ്പൊ ദൈവത്തിന്റെ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടാണ് ഡൈവോഴ്സ് പറ്റാത്തത്. എന്തുകൊണ്ടാണ് വിവാഹമോചനം പറ്റില്ല എന്ന് പറയണേ? ദൈവത്തിന്റെ രഹസ്യത്തിലേക്കാണ് കടക്കുന്നത്. സാധുവായ വിവാഹം മോചിക്കാൻ പറ്റില്ലെന്ന് പറയാ. പല വിവാഹങ്ങളും സാധുവല്ല, പല പല കാരണങ്ങളാൽ. അതുകൊണ്ടാണ് പലപ്പോഴും സഭ അനുവദിക്കുന്നത്, ഈ സെപ്പറേഷൻ കൊടുക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ശരിക്കുള്ളൊരു കല്യാണം വിവാഹമോചനത്തിൽ വേർപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്താ? ദൈവത്തിന്റെ രഹസ്യത്തിലേക്കാണ് ക്രിസ്തുവും സഭയും തമ്മിൽ ഉള്ള ബന്ധം വേർപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ രഹസ്യത്തിലേക്ക് പ്രവേശിച്ചവരുടെ ബന്ധവും വേർപ്പെടുത്താൻ കഴിയില്ല. മരണം മൂലം വേർപ്പെടുത്താനേ പറ്റൂ, അല്ലാതെ വേർപ്പെടുത്താൻ പറ്റില്ല. കൂദാശയിൽ നിന്ന് രഹസ്യത്തിലേക്ക്, കൂദാശയിൽ നിന്ന് രഹസ്യത്തിലേക്ക് പ്രവേശിക്കണം. അതാണ് Mystagogy എന്ന് പറയുന്നത്, ദിവ്യരഹസ്യ പ്രബോധനം. നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ദേവാലയത്തിൽ തിരശീല, ദേവാലയ വിരി തുറക്കുന്നു അല്ലേ? ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടറാണ്. അവരുടെ മക്കൾ കഴിഞ്ഞ വർഷമാണ്, ഒരു 1.5 വർഷമായി കാണും, 2 വർഷം ആവണു, ഇരട്ടക്കുട്ടികളായിരുന്നു. പക്ഷെ ഒരു കൊച്ച് ഒരുപാട് അംഗവൈകല്യത്തോടു കൂടിയാണ് ജനിച്ചത്, ഈ അന്നനാളമൊന്നും ഇല്ലാതെ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു വലിയ കഷ്ടപ്പാടാണ്. അപ്പോൾ അവരും അവരുടെ ഒരു ഡോക്ടറാണ് അവർ, ഈ 2 കുട്ടികളും അവരുടെ ഭർത്താവും അവരുടെ ഈ ഡോക്ടറുടെ അപ്പനും അച്ഛനും അമ്മയും അവരെല്ലാവരും കൂടി ഹിന്ദുക്കളാണ്, എല്ലാവരും കൂടി കഴിഞ്ഞ വർഷം എന്നെ കാണാൻ വന്നിരുന്നു. ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഡോക്ടർ എനിക്കൊരു മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. ഞാൻ ആ ഫോൺ എടുക്കാൻ വിട്ടു, അല്ലെങ്കിൽ ഞാൻ അത് കേൾപ്പിക്കായിരുന്നു. അവർ പറയാണ്, ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു പള്ളി പോയി. പലപ്പോഴും ഒരു പള്ളി പോകും, ഹിന്ദുക്കളാണെങ്കിലും അവർ പള്ളി പോകും, പ്രാർത്ഥിക്കും. അങ്ങനെ ഒരുപാട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പള്ളി എൻ്റെ അവർ കൊന്ത ചൊല്ലും, ക്രിസ്തുവിൻ്റെ രൂപമൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങേയറ്റം സ്നേഹമുണ്ട് ഈശോയോട്. അപ്പോൾ ഒരു പള്ളി പോയി അവിടെ നിന്ന് ചെന്നപ്പോൾ അച്ഛൻ ഈ തിരശ്ശീലങ്ങനെ മാറ്റി കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവർ പറയാണ്, ഞാൻ സ്വർഗത്തിലേക്ക് കടക്കുന്ന പോലെയായിരുന്നു.
മുൻപ് ഞാൻ പലപ്പോഴും കർത്താവിൻ്റെ ഈ ഇങ്ങനെ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന കർത്താവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും കർത്താവും സഹിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ, അപ്പം എൻ്റെ സഹനമൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്രങ്ങ് പറയാറില്ല. ഇത് ഈ തിരശ്ശീലങ്ങ് മാറ്റി കണ്ടപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെയാണ് ഞാൻ കാണുന്നത്. മരണത്തെ കീഴടക്കിയ കർത്താവിനെയാണ് ഞാൻ കാണുന്നത്. ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ച ഒരു പ്രതീതിയായിരുന്നു അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അവരൊരു മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. ഒരു 3 മിനിറ്റോളം ഒരു മെസ്സേജ് ഇട്ടിരിക്കുക. ദേവാലയത്തിൽ തിരശ്ശീല ഇങ്ങനെ മാറിയപ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നൊരു അനുഭവം ഉണ്ടായെന്നും ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടപ്പോൾ ഏത് സഹനത്തെയും മരണത്തെയും കീഴ്പ്പെടുത്താൻ കഴിവുള്ളവനെയാണല്ലോ ഞാൻ വിശ്വസിക്കുന്നത് എന്ന ആ യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ കടന്നു. ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ച പ്രതീതിയായിരുന്നുവെന്നാണ് ഒരു ഹിന്ദു ഡോക്ടറുടെ സാക്ഷ്യമാണിത്. ഒരു ഹിന്ദു ഡോക്ടറുടെ. അപ്പോൾ കൂദാശയിൽ നിന്ന് രഹസ്യത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് കുറച്ച് മനസ്സിലാക്കുകയാണ്. കൂദാശയിൽ നിന്ന് രഹസ്യത്തിലേക്ക് കടക്കണം. കാണാവുന്നത് കൂദാശയാണ്, കാണപ്പെടാത്ത രഹസ്യത്തിലേക്ക് കടക്കണം. അതാണ് ഈ Mystagogy എന്ന് പറയുന്ന ദിവ്യരഹസ്യ പ്രബോധനത്തിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മൾ എന്തിനാ ഈ വചനപ്രഘോഷണം മനസ്സിലായോ? എന്തിനാണ് വചന ശുശ്രൂഷ മനസ്സിലായോ? ലിറ്റർജിയുടെ രണ്ട് ഭാഗങ്ങളിൽ ഒന്ന് വചന ശുശ്രൂഷ, മറ്റൊന്ന് അനാഫറ. ഈ വചന ശുശ്രൂഷ നമ്മൾ ജനാഭിമുഖമായി ചൊല്ലുക, അനാഫറ ദൈവോന്മുഖമായി ചൊല്ലുക. എത്രയോ ഗംഭീരമാണ് ആ സംവിധാനം. അതിനെയാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും മുന്നേറ്റക്കാരും അവരോട് ഇതിൽ കൂറ് കാണിക്കുന്ന മെത്രാന്മാരും കൂടി മൊത്തം ചളാക്കി വെച്ചിരിക്കുന്നത്. ഇത്രയും ഗംഭീരമായ ഒരു ദൈവശാസ്ത്രത്തെ, ഇത്രയും ഗംഭീരമായ ഒരു രഹസ്യത്തെ ഇങ്ങനെ അവമാനിക്കാനും അധിക്ഷേപിക്കാനുമായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതിനാൽ ഈ രഹസ്യത്തെക്കുറിച്ചൊരു വാക്ക്, ഒരു വചനം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഹെബ്രായ ലേഖനം 10-ാമത്തെ അധ്യായം 19-20. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹം എന്ന തിരശീലയിലൂടെ നമുക്കായി തുറന്നു തന്ന നവീനവും ജീവനുള്ളതുമായ പുതുവഴിയിലൂടെ തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് ആത്മധൈര്യവും ദൈവഭവനത്തിന് മേൽ ഒരു മഹാപുരോഹിതൻ നമുക്കുള്ളത് കൊണ്ട് ദുഷ്ടമനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങൾ വെടിപ്പാക്കപ്പെട്ടും ശുദ്ധജലത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. യേശു തൻ്റെ ദേഹം എന്ന തിരശീലയിലൂടെ. ഏതാണ് തിരശീല? ഇല്ലേ, നെടുകെ പിളർക്കപ്പെട്ടു ദേവാലയത്തിൽ തിരശീല കർത്താവ് മരിച്ചപ്പോൾ. ഏതാണ് പിളർക്കപ്പെട്ട തിരശീല? തൻ്റെ ദേഹം എന്ന തിരശീല, അതാണ് പിളർക്കപ്പെട്ടത്. ആ തിരശീലയിലൂടെയാണ് നമുക്കായി തുറന്നുന്ന നവീനവും ജീവനുള്ളതുമായി പുതുവഴി. ആരും എന്നെ കൂടാതെ പിതാവിന്റെ പക്കലേക്ക് പോകുന്നില്ല. ഈ തുറന്നു കിടക്കുന്ന പാർശ്വം എന്ന് പറയുന്ന ആ ദേവാലയ വിരി തുറക്കപ്പെട്ടിരിക്കുകയാണ് യേശുവിന്റെ ശരീരം. അപ്പൊ പള്ളിയിൽ നമ്മൾ ദേവാലയ വിരി തുറക്കുമ്പോൾ യേശുവിന്റെ ശരീരം തുറക്കപ്പെടുന്നതിന്റെ പ്രതീകമാണ്. അതിലൂടെയാണ് നാം സിംഹാസനത്തിലേക്ക്, ദൈവത്തിന്റെ സിംഹാസനത്തിലേക്ക് കടക്കുന്നത്. അവിടെ നിന്ന് ഈ തുറക്കപ്പെട്ട വിരിയിലൂടെയാണ് ജീവജലമെന്ന മാമോദിസ വരുന്നത്. ഈ തുറക്കപ്പെട്ട വിരിയിലൂടെയാണ്, യേശുവിന്റെ ശരീരമെന്ന വിരിയിലൂടെയാണ് അവന്റെ ജീവരക്തമെന്ന കുർബാന വരുന്നത്. ദൈവം നമ്മിലേക്ക് വരുന്നത്, പരിശുദ്ധാത്മ നമ്മിലേക്ക് വരുന്നത് യേശുവിന്റെ തുറന്നു കിടക്കുന്ന വിരിയിലൂടെയാണ്, ദേഹമെന്ന വിരിയിലൂടെ. നാം ദൈവത്തിങ്കിലേക്ക് പോകുന്നത് അവന്റെ തുറന്നു കിടക്കുന്ന ശരീരത്തിലൂടെയാണ്. ഇത് നമ്മൾ നാടകീയമായിട്ട് അവതരിപ്പിക്കുകയാണ് ഈ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് ദേവാലയ വിരി തുറന്നുകൊണ്ട്. ഇത് വേണ്ട എന്നും പറഞ്ഞ് തൃശ്ശൂരും ഇരിങ്ങാലക്കുടയും എറണാകുളത്തും അങ്ങനെയുള്ളവരൊക്കെ നടക്കുകയാണ്. അവർക്ക് ബൈബിൾ വല്ലതും മനസ്സിലായിട്ടാണോ? ചങ്ങനാശ്ശേരിയിൽ വിരി ഉപയോഗിക്കുന്നു, ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാർക്ക് എതിരാണ്. കാഞ്ഞിരപ്പള്ളിയിൽ വിരി ഉപയോഗിക്കുന്നു, ഞങ്ങൾ അതിനെതിരാണ്. കോതമംഗലത്ത് വിരി ഉപയോഗിക്കുന്നു, ഞങ്ങൾ അതിനെതിരാണ്. പ്രദേശം കൊണ്ട് ഞങ്ങളെതിരാണ്. പാലായിൽ വിരി ഉപയോഗിക്കുന്നു, ഞങ്ങൾ അതിനെതിരാണ്. അല്ലാതെ ദൈവശാസ്ത്രം അറിഞ്ഞിട്ടോ അതിൻ്റെ രഹസ്യങ്ങൾ ആഴമറിഞ്ഞിട്ടോ ആണോ ഇവരെതിർക്കുന്നത്? അല്ല. പിന്നെ ഒരു മുണ്ടാട ദൈവശാസ്ത്രമുണ്ട്. കീറിപ്പോയി ദേവാലയ വിരി, കീറിപ്പോയി, കീറിപ്പോയത് ഇനി തുന്നിച്ചേർക്കണ്ട. ഏത് വിരിയാണ്, എന്താണ്, വല്ലത് അറിഞ്ഞിട്ടാണോ പറയണേ? വിരി കീറിപ്പോയി എന്നും പറഞ്ഞ്, കർട്ടൻ കീറിപ്പോയി എന്നും പറഞ്ഞ് നടക്കുകയാണ് മുണ്ടാടൻ. യേശു തൻ്റെ ദേഹം എന്ന വിരിയിലൂടെ നമുക്കായി തുറന്നു തന്ന നവീനവും ജീവനുള്ളതുമായ പുതുവഴിയിലൂടെ തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ആത്മധൈര്യമുണ്ട്. ദൈവഭവനത്തിന് മേൽ ഒരു മഹാപുരോഹിതനെ നമുക്കുള്ളത് കൊണ്ട് ദുഷ്ട മനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങൾ വെടിപ്പാക്കപ്പെട്ട് ശുദ്ധജലത്താൽ ശരീരം കഴുകപ്പെട്ട് വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം ഈ രഹസ്യത്തിലേക്ക്. അങ്ങനെയാണ് കൂദാശയിൽ നിന്ന് രഹസ്യത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. ലത്തീൻ സഭയിലും ഈ വിരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും പല പള്ളികളും സക്രാരുടെ മുമ്പിൽ ചെറിയൊരു വിരിയിട്ടുണ്ടാവും ഇല്ലേ? രണ്ട് വിരികളുണ്ടായിരുന്നു ജെറൂസലം ദേവാലയത്തിന്. പുതിയ നിയമത്തിൽ ദേവാലയം പണിയുമ്പോഴും ഇതൊക്കെ വേണം. സക്രാരിക്ക് മുമ്പിലുള്ളതും പിന്നെ അതിന് മുമ്പിലുള്ളതും രണ്ട് വിരികൾ ദേവാലയത്തിൽ, ജെറൂസലം ദേവാലയത്തിൽ. ദേവാലയം തകർക്കപ്പെട്ടെങ്കിലും ദേവാലയത്തിന് ദൈവശാസ്ത്രം തകർക്കപ്പെട്ടിട്ടില്ല. പുതിയ തരത്തിൽ ദേവാലയം യേശുക്രിസ്തുവായിട്ട് മാറിയിരിക്കുകയാണ്. അവൻ്റെ ദേഹം ഒരു വിരിയാണ്. അവൻ്റെ ദൈവത്വം മറച്ചിരിക്കുന്ന വിരിയാണ് അവൻ്റെ മനുഷ്യ ശരീരം. മനുഷ്യ ശരീരം എന്ന വിരിയിൽ മറഞ്ഞിട്ടാണ് അവൻ്റെ ദൈവത്വം ഇരിക്കുന്നത്. ആ വിരി ഒരു പ്രാവശ്യം ഒന്ന് പൊക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് ഇച്ചിരോളം രൂപാന്തരി ഭാവത്തിൽ. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനും മാത്രമേ കാണിച്ചുള്ളൂ. അവർ ഞെട്ടിപ്പോയി. അവൻ ദൈവമാണെന്നില്ലേ? ആ മനുഷ്യത്വം എന്ന വിരി പതുക്കെ ഒന്ന് മാറ്റിയതാണ് രൂപാന്തരി ഭാവം. പിന്നെ ശരിക്കും മാറ്റിയത് കുരിശിൽ വെച്ചാണ്. അപ്പോൾ അവിടെ നിന്ന് പരിശുദ്ധാത്മാവ് ഒഴുകി, അവിടെ നിന്ന് കൂദാശകൾ ഒഴുകി. അവിടെ ആ കൂദാശകളിൽ പരിശുദ്ധാത്മാവിലും മാമോദിസയിലും തിരുരക്തത്തിലും വിശുദ്ധ കുർബാനയിലും സഭ ജനിച്ചു. അപ്പോഴാണ് ആ വിരി ശരിക്കും മാറ്റപ്പെട്ടത്. കർത്താവിൻ്റെ ശരീരമാണ് പിളർക്കപ്പെട്ടത്, പിളർക്കപ്പെട്ട വിരി. ഇത് ബൈബിളാണ്. ഹെബ്രായ ലേഖനം 10-ാമത്തെ അധ്യായം 19-20 വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്.
സംഭവിച്ചതിനെക്കുറിച്ച് കാണപ്പെടുന്നില്ലേ, കണ്ണാലെ നമ്മുടെ കൺമുമ്പിൽ കണ്ടതിനെക്കുറിച്ച് കാണാത്തത് എന്താണെന്നുള്ളതാണ് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. അതാണ് ഹെബ്രായ ലേഖനത്തിൽ ചെയ്തിരിക്കുന്നത്. കുരിശിൽ കണ്ടത് ദേവാലയ വിരി തുറക്കപ്പെട്ടു എന്നാണ്. പക്ഷെ ഏതാണ് ദേവാലയ വിരി? അത് കണ്ടതല്ല, നമ്മൾ കണ്ടതല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കി തരികയാണ്. ഇത് രഹസ്യങ്ങളെ കുറിച്ച് മാത്രമല്ലല്ലോ. നമ്മൾ സൂര്യ ഉദിക്കുന്നു, സൂര്യ അസ്തമിക്കുന്നു. സയൻസിൽ പണ്ട് പഠിപ്പിച്ചിരുന്നു സൂര്യ ഉദിക്കുന്നില്ല അസ്തമിക്കുന്നില്ല. ഇപ്പൊ പഠിപ്പിക്കുവോ? നല്ല സയൻസ് ക്ലാസ്സിൽ പഠിപ്പിക്കില്ല. കാരണം എന്താ? സൂര്യ ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്. എന്നാൽ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. അച്ഛൻ എന്ത് വട്ടാ പറയണേ? രണ്ടും ശരിയാണ്. ഭൂമിയിൽ നിൽക്കുന്നവർക്ക് സൂര്യ ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നമുക്കെങ്ങനെ ഓക്സിജൻ കിട്ടുക? ചെടികൾ എങ്ങനെ വളരുക? അപ്പൊ ഭൂമിയിലുള്ളവർക്ക് സൂര്യൻ ഉദിക്കുകയും ചെയ്യുന്നുണ്ട്, അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കുറെ ഉയർന്നു പോയി കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. രണ്ട് സത്യ. എവിടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ആ സത്യം ഇരിക്കണമെന്ന് മാത്രം. സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ ചെടികൾ വളരില്ല, നമുക്ക് ഇല്ലേ കാർബൺ ഡയോക്സൈഡും ഓക്സിജനൊന്നും കിട്ടില്ല. അപ്പൊ സൂര്യൻ ഉദിക്കും ചെയ്യുന്നുണ്ട്, അസ്തമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇല്ല താനും. അപ്പോൾ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ രണ്ട് സംഗതികളുണ്ട്. ഇത് പ്രപഞ്ചമായി പറഞ്ഞേ ഒരു പാരഡോക്സ് ഉണ്ട്. ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്, ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. വലിയ സത്യങ്ങളൊക്കെ അങ്ങനെയാ. നമ്മളെല്ലാവർക്കും നോക്കിയാൽ ആകാശം കാണാം ഇല്ലേ? ആകാശം കാണില്ലേ? അന്ന് അവിടെ ഒരു സംഗതി ഉണ്ടോ? അവിടെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ഒരു ഇല്യൂഷൻ ആണെന്ന് വിചാരിക്കുക, അവൻ്റെ ഒരു മായാപ്രപഞ്ചം, അല്ല ഒരു മായക്കാഴ്ച. എല്ലാവരും കാണുന്നെങ്കിൽ ഒബ്ജക്റ്റീവ് റിയാലിറ്റി എന്ന് വിചാരിക്കില്ലേ? എല്ലാവരും കണ്ടാലും അവിടെ ഒരു ആകാശം എന്നൊരു സംഗതി ഉണ്ടോ? ഒരു മെറ്റീരിയൽ സംഗതി ഉണ്ടോ? ഇല്ല താനും. അപ്പൊ കണ്ടതോ? കണ്ടതല്ല യാഥാർത്ഥ്യം. കണ്ടത് യാഥാർത്ഥ്യമല്ലെങ്കിൽ കാണാത്തതും യാഥാർത്ഥ്യമാകാം. അപ്പോ കാണുന്നതിൽ നിന്ന് കാണാത്തതിലേക്ക് പ്രവേശിക്കണം. അത് ദൈവരഹസ്യങ്ങളുടെ കാര്യം പറയണേ. കൂദാശയിൽ നിന്ന് കൂദാശ രഹസ്യത്തിലേക്ക് കടക്കണം. ആ കടക്കുന്ന രഹസ്യത്തിൽ കടക്കുന്നത് നാടകീയമായി അവതരിപ്പിക്കുന്നതാണ് ദേവാലയ വിരി. ദേവാലയ വിരി തുറന്നുകൊണ്ട് മാത്രം രഹസ്യത്തിലേക്ക് ആരും കടക്കില്ല കേട്ടോ. പക്ഷേ ആ പ്രതീകത്തിന് ഒരു അർത്ഥമുണ്ട്, ദൈവശാസ്ത്രമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ച് കഴിയുമ്പോൾ അത് രഹസ്യത്തിലേക്ക്, കർത്താവിന്റെ രഹസ്യത്തിൽ കടക്കുന്ന രീതിയായിട്ട് മാറും. അങ്ങനെ മാറട്ടെ. അതിനാൽ ഈ രഹസ്യങ്ങളുടെ ലിറ്റർജിയെക്കുറിച്ചുള്ള ആന്തരിക രഹസ്യങ്ങളിലേക്ക് കടക്കാൻ ഈ പ്രബോധനങ്ങൾ പരമാവധി ആളുകൾക്ക് എത്തിക്കണമെന്ന് ഞാനിത് കേൾക്കുന്നവരോട് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.